കൺചിമ്മാതെ കാവലിരിക്കാം കർത്താവേ വരണേ.
വർഗീയ തീവ്രവാദ ശക്തികൾ ക്രൈസ്തവ സമുദായ ഉന്മൂലനത്തിന് കോപ്പുകൂട്ടുന്ന നാളുകളിൽ ജാഗ്രതയുടെ ഉണർത്ത് കാഹളമായ മിസ്പ കൺവെൻഷനുകൾ.
രാത്രി കള്ളൻ വീട് കുത്തി തുറന്ന് വീട്ടിലെ വിലപിടിപ്പുള്ള സമ്പത്തെല്ലാം മോഷ്ടിക്കുന്ന സമയത്ത് കുരയ്ക്കേണ്ട നായ കുരയ്ക്കാതെ കിടക്കുമ്പം അപ്പുറത്ത് നിൽക്കുന്ന ആടും ഇപ്പുറത്ത് നിൽക്കുന്ന കഴുതയും കൈകൊണ്ട് നിലത്ത് മാന്തി ശബ്ദമുണ്ടാക്കി യജമാനെ ഉണർത്തുകയാണ്.
വിശ്വാസത്തെ തകർക്കാൻ വരുന്നവരെ, വിശ്വാസം നിനക്ക് വേണ്ട എന്ന് പറയുന്നവരോട് പ്രതിഷേധിക്കാൻ കഴിയുക. നീ അവിടെ നിന്നാ മതി. നീ പറയുന്ന ഈ വിശ്വാസം ഉണ്ടല്ലോ, അത് നിന്റെ കയ്യിലിരുന്നാ മതി. ശത്രുവിനെ സ്നേഹിക്കണം, പക്ഷേ ശത്രുവിനെ മിത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ച് സ്നേഹിക്കരുത്. അപകടമാണത്.
സത്യം ക്രിസ്തുവാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അടിച്ചാൽ തിരിച്ചടിക്കാത്ത, പ്രതികരിക്കാത്തൊരു സമൂഹത്തെ ഇഞ്ചോടിഞ്ച് തകർത്തത്, തകർക്കുന്നത്.
ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കള്. അവരുടെ ലക്ഷ്യമെന്താ? കർത്താവിന്റെ അജഗണത്തിന്റെ രക്തത്തിന് വേണ്ടിയാണ് അവര് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്.
അജഗണത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചെന്നായ്ക്കൾ എന്റെ അജഗണത്തെ ഉപദ്രവിക്കാതിരിക്കാൻ തൊഴുത്തിൻ മുറ്റത്ത് വസിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനായിരിക്കാൻ മകനെ, മകളെ, നിനക്ക് കഴിയുമോ?
വത്സരം രണ്ടായിരം കടന്നു നമ്മൾ ക്രിസ്തുവിൻ വത്സലരായി ഭാരതത്തിൻ മണ്ണിലുപ്പു പരലുപോ. ചങ്കിനുള്ളിലേശുനാമ മുദ്രയുള്ള സോദരരെ സംഘടിച്ചിടാത്തതെന്തേ ഇനിയും ഒരുമയോടെ നാം.
കാൽച്ചുവട്ടിലെ അവസാന തരി മണ്ണും ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ക്രൈസ്തവ സമുദായത്തിന് വീണ്ടും ഉണർവിന്റെ കാഹളമായി മിസ്പ ഫൈവ്. അന്തചിത്രത്തിലുലയുന്ന കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിനുള്ള പ്രവചന ദൂതുകൾ
നമ്മിലൊരുമ നൽകിടാത്തതൊന്നും യേശുവിന്റെ അല്ല. നന്മയായ സഭയിൽ നമ്മൾ ഭിന്നമാം സ്വരങ്ങളല്ല.
shekinah ന്യൂസിൽ മാർച്ച് പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ഏഴ് ദിനങ്ങളിൽ രാത്രി ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെ.
പകിരമെവിടെ വാരി ഒറ്റയായി വളർന്നു നാം ഒടുങ്ങുകില്ല സഹചരെ. ഒരുമയായി വളർന്നിടാം, ഒരു സമൂഹമായിടാം. തമ്മിൽ നമ്മെ വേർതിരിക്കും മതിലിടിച്ചു മാറ്റിടാം. മതിലിടിഞ്ഞ മനസ്സ് സ്നേഹം പൂക്കളായി വിടർത്തിടാം.